ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം
അദ്ധ്യായം 8, പരമപദപ്രാപ്തി. ശ്ലോകം 4, പേജ് നമ്പർ 436. അധിഭൂതം ക്ഷരോ ഭാവഃ പുരുഷശ്ചാധിദൈവതം അധിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാം വര. പദാനുപദം. ക്ഷരഃ എന്നും മാറിക്കൊണ്ടിരിക്കുന്ന, ഭാവഃ ഭൗതിക പ്രകൃതി, അധിഭൂതം അധിഭൂതമാകുന്നു പ്രകടപ്രപഞ്ചം, പുരുഷഃ സൂര്യചന്ദ്രാദിദേവതകളുൾക്കൊള്ളുന്ന വിശ്വരൂപം, അധിദൈവതം അധിദൈവതമാണ്, ദേഹഭൃതാം ദേഹഭൃത്തുക്കളിൽ വെച്ച്, വര ശ്രേഷ്ഠൻ, അത്ര ദേഹേ ഈ ദേഹത്തിൽ, അഹം ഏവ ഞാൻ കൃഷ്ണൻ തന്നെ, അധിയജ്ഞഃ അധിയജ്ഞം പരമാത്മാവ്. വിവർത്തനം. ഹേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനേ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതികപ്രകൃതിയാണ് അധിഭൂതം, പ്രത്യക്ഷപ്രപഞ്ചം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അധിദൈവതമെന്നും സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ കൃഷ്ണൻ അധിയജ്ഞനെന്നും അറിയപ്പെടുന്നു. ഭാവാർത്ഥം: ഭൗതികപ്രകൃതി മാറിക്കൊണ്ടേയിരിക്കും. ഭൗതികശരീരം ആറവസ്ഥകളിലൂടെ കടന്നുപോകുന്നു. ജനനം, വളർച്ച, സ്ഥിതി, ഉത്പാദനം, ക്ഷയം, നാശം. ഈ ഭൗതികസ്വഭാവമാണധിഭൂതമെന്ന് പറയപ്പെടുന്നത്. ഒരു പ്രത്യേക ബിന്ദുവിൽ അതാരംഭിക്കുന്നു. മറ്റൊരു പ്രത്യേക ബിന്ദുവിൽ നശിക്കുകയും ചെയ്യുന്നു. എല്ലാ ദേവന്മാരെയും അവരുടെ ഗ്രഹമണ്ഡലങ്ങളെയുമുൾക്കൊള്ളുന്ന വിശ്വാത്മകമായ ഭഗവദ്രൂപം തന്നെ അധിദൈവം. ഭൗതികശരീരത്തിൽ ജീവാത്മാവോടൊപ്പം കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണന്റെ പൂർണ്ണ പ്രാതിനിധ്യമുള്ള പരമാത്മാവാണ്. ഹൃദയസ്ഥനായ ഈ പരമാത്മാവാണധിയജ്ഞൻ. ഇവിടെ ഏവ എന്ന പ്രയോഗത്തിലൂടെ ഭഗവാൻ പരമാത്മാവ് തന്നിൽ നിന്ന് ഭിന്നനല്ലെന്ന് സ്പഷ്ടമാക്കുന്നത് ശ്രദ്ധേയമത്രേ. പരമാത്മരൂപേണ ജീവാത്മാവിനോട് സഹവസിക്കുന്ന ഈ ഭഗവാനാണ് ജീവന്റെ സർവകർമ്മങ്ങൾക്കും സാക്ഷിയും വിവിധ ബോധാവസ്ഥകൾക്കുറവിടവും. ജീവന് സ്വതന്ത്രമായ പ്രവർത്തനത്തിനവസരം നൽകുന്നതും ആ പ്രവൃത്തികൾക്ക് സാക്ഷിയാവുന്നതും പരമാത്മാവുതന്നെ. വ്യത്യസ്തരൂപങ്ങളായ ഈ ഭഗവത് പ്രവർത്തനങ്ങളെല്ലാം കൃഷ്ണാവബോധത്തോടെ ദിവ്യസേവനനിരതനാകുന്ന ശുദ്ധഭഗവദ്ഭക്തന് സുഗ്രാഹ്യങ്ങളാണ്. പരമാത്മസ്വരൂപനായ ഭഗവാനെ സമീപിക്കാനാവാത്ത പുതുവിദ്യാർത്ഥികൾ അധിദൈവതമെന്ന് പറയപ്പെടുന്ന ബ്രഹ്മാണ്ഡവ്യാപ്തമായ വിശ്വരൂപത്തിൽ മനസ്സുറപ്പിക്കുന്നു. അധഃസ്ഥ തലത്തിലെ ഗ്രഹങ്ങൾ പാദങ്ങളെയും ഉപരിഗ്രഹമണ്ഡലം ശിരസ്സും സൂര്യചന്ദ്രന്മാർ കണ്ണുകളുമായുള്ള വിരാട് പുരുഷനെന്ന വിശ്വരൂപത്തെ ധ്യാനിക്കാനാണ് ശാസ്ത്രങ്ങൾ നവവിദ്യാർത്ഥികളോടുപദേശിക്കുന്നത്. ഹരേകൃഷ്ണ.